നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിലെ ആദ്യ മാഡ്രിഡ് ഡെർബി നാളെയാണ് അരങ്ങേറുന്നത്. നഗരവൈരികളായ റയൽ മാഡ്രിഡും Atletico മാഡ്രിഡും തമ്മിൽ നാളെ അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഏറ്റുമുട്ടുക. അത്ലറ്റിക്കോയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈയൊരു മത്സരം നടക്കുന്നത്. മാഡ്രിഡ് ഡെർബിയിൽ പലപ്പോഴും വിവാദ സംഭവങ്ങൾ നടക്കാറുണ്ട്. ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്ക് പലതവണ Atletico മാഡ്രിഡിൻ്റെ ആരാധകരിൽ നിന്നും വംശീയമായ അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 2023 മെയ് മാസത്തിൽ വിനിയെ അധിക്ഷേപിച്ചതിന് 4 Atletico ആരാധകർക്ക് സ്റ്റേഡിയം ബാൻ ലഭിച്ചിരുന്നു. 2 വർഷത്തേക്കാണ് അവർക്ക് സ്റ്റേഡിയം ബാൻ ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്റർ മിലാനും അത്ലറ്റിക്കോയും നടന്ന Champions League മത്സരത്തിന് മുന്നോടിയായി വിനിയെ Atletico മാഡ്രിഡ് ആരാധകർ ചിമ്പാൻസി എന്ന് വിളിച്ചുകൊണ്ട് വംശീയമായി അധിക്ഷേപിച്ചിരുന്നു. ഇക്കാര്യത്തിൽ നടപടിയെടുക്കണമെന്ന് Vinicius ജൂനിയർ പരസ്യമായി കൊണ്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും Atletico മാഡ്രിഡിൻ്റെ ആരാധകർ ഇത് അവസാനിപ്പിക്കാൻ ഒരുക്കമല്ല. വിനിയെ കൂടുതൽ അധിക്ഷേപിക്കാനും ആക്ഷേപിക്കാനും അതുപോലെ തന്നെ പ്രകോപിപ്പിക്കാനും തന്നെയാണ് ഇവരുടെ തീരുമാനം. പക്ഷേ തങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന ആ ഒരു ശിക്ഷയെ അവർ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി മുഖം മൂടി അണിഞ്ഞുകൊണ്ട് വരണം എന്നാണ് Atletico ആരാധകരുടെ ഒരു ആഹ്വാനം. Vinicius ജൂനിയറെ അധിക്ഷേപിക്കാൻ വേണ്ടി Atletico മാഡ്രിഡ് ആരാധകർ മുഖംമൂടി ധരിച്ചുകൊണ്ടായിരിക്കും വരുന്ന മത്സരത്തിന് വരിക. സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് Atletico ആരാധകരുടെ ഈയൊരു നീക്കം ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത്. ഇതിനെതിരെ റയൽ മാഡ്രിഡ് ആരാധകർ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി സംഘടിപ്പിക്കുന്നുണ്ട്. ശക്തമായ നടപടി ഇത്തരക്കാർക്കെതിരെ എടുക്കണം എന്ന് തന്നെയാണ് റയൽ മാഡ്രിഡ് ആരാധകർ ആവശ്യപ്പെടുന്നത്. ഏതായാലും വിനീഷ്യസിന് നാളത്തെ ഡെർബി മത്സരം ഒട്ടും എളുപ്പമായിരിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. വലിയ അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ അദ്ദേഹത്തിന് Atletico ആരാധകരിൽ നിന്നും നേരിടേണ്ടി വന്നേക്കും. ബൂട്ട് കൊണ്ട് മറുപടി നൽകാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളതാണ് റയലിൻ്റെ ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.